അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും അവിടുത്തെ സന്നിധിയിൽ കടന്നു വന്ന അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ആ പുത്രത്വത്തിൻ്റെ അവകാശം അവിടുന്ന് നമുക്ക് നൽകിയതിനാൽ സ്തോത്രം ചെയ്യാം. പറഞ്ഞു തീരാത്ത എല്ലാ ദാനങ്ങൾക്കായും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇന്നയോളം നമ്മെ കൊണ്ടുവന്നവൻ, ഇത്രത്തോളം നമ്മെ നടത്തിയവൻ ഉന്നതനായ ദൈവമാണ്, ഉയർന്നിരിക്കുന്ന ദൈവമാണ്, ശാശ്വതവാസിയാണ്, പരിശുദ്ധൻ എന്ന നാമം ഉള്ളവനാണ്. മാറ്റമില്ലാത്ത ഒരു കർത്താവിനെയാണ് നമ്മൾ സേവിക്കുന്നത്. അതിൻ്റെ അർത്ഥം പലരും മാറിയപ്പോഴും എൻ്റെ കർത്താവ് ഇന്നും മാറിയിട്ടില്ല. പലരും മറന്നുപോയപ്പോഴും എൻ്റെ ദൈവം ഇന്നും നമ്മളെ മറന്നിട്ടില്ല. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. മറക്കാത്ത ഒരു ദൈവം, മാറാത്ത ഒരു ദൈവം, കൂടെ ഇരിക്കുന്ന ഒരു ദൈവം, കരം പിടിച്ച് നടത്തുന്ന ഒരു ദൈവം. അവിടുത്തെ മുൻപാകെ ഇന്ന് പകൽക്കാലവും ഏൽപ്പിക്കാം. കർത്താവെ, അങ്ങേ കണ്ടുമുട്ടിയത് എൻ്റെ ജീവിതത്തിൽ വലിയ ഭാഗ്യമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ ദൈവത്തെ തിരഞ്ഞെടുത്തു എന്നല്ല, ദൈവം നമ്മളെ തിരഞ്ഞെടുത്തതാണ്. എന്തിന്? നിങ്ങൾ പോയി ഫലം കായ്ക്കണം, നിങ്ങളുടെ ഫലം നിലനിൽക്കണം. നിലനിൽക്കാൻ വേണ്ടി, അന്ത്യം വരെ നിലനിൽക്കാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത്. പകുതി വഴിക്ക് ഇട്ടേച്ചു പോകാനോ ഇനി നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ദൈവത്തോടുള്ള ബന്ധം അസ്തമിപ്പിക്കാനോ ആരും തയ്യാറാവരുത്. കാരണം കാൽവറിയിൽ നമുക്ക് വേണ്ടി കൊടുത്ത വിലയുടെ ആഴങ്ങൾ ആരും മറന്നു പോകരുത്. സഹോദരങ്ങളെ, തിരുശരീരം തകർക്കപ്പെട്ടു. ട്രാക്ടർ കൊണ്ട് നിലം ഉഴുതുമറിക്കുന്നത് പോലെ എൻ്റെ കർത്താവിൻ്റെ ശരീരം ഉഴുതു മറിച്ചു, കീറി മുറിക്കപ്പെട്ടു. അസ്ഥികളെല്ലാം ബന്ധം വിട്ടു. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നു, എൻ്റെ അസ്ഥികളെല്ലാം എനിക്ക് എണ്ണാം. Praise the Lord. ആ അസ്ഥികളിലേക്ക് ജീവൻ വ്യാപരിച്ചു. നമുക്കറിയാം, കല്ലറയ്ക്കകത്ത് വെച്ച് ഒരു കാലഘട്ടത്തിന് ഉയർത്തെഴുന്നേൽക്കില്ല എന്ന് പറഞ്ഞ വലിയ കല്ല് വെച്ച്, മുദ്ര വെച്ച്, ഗവൺമെൻറ്റിൻ്റെ സകല സംവിധാനങ്ങളും ഉപയോഗിച്ച് കാവൽ നിലയെ പറഞ്ഞ് ഉറപ്പിച്ച് ശക്തമായ കാവൽ നിർത്തിയെങ്കിലും വാഗ്ദത്തവും പ്രവചന ശബ്ദവും ഉണ്ടെങ്കിൽ ഒരു ഉയർപ്പ് ഉണ്ട്. അത് തടയാൻ ആർക്കും കഴിഞ്ഞില്ല. മൂന്നാം ദിവസം സകലത്തെയും ഭേദിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് എൻ്റെ കർത്താവ് ഉത്ഥാനം ചെയ്തെങ്കിൽ ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളും അതിൻ്റെ ആഴങ്ങളും നമ്മുടെ മേലുണ്ടെങ്കിൽ ഏതൊക്കെ കല്ലുകൾ വെച്ചാലും മുദ്രയിട്ടത് ഇനി തുറക്കത്തില്ലെന്ന് പറഞ്ഞാലും പുറത്ത് നിന്ന് പൂട്ടിയാലും ഇപ്പുറത്ത് തുറന്ന് എഴുന്നേൽപ്പിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ ആശ്ചര്യമാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ മാത്രം സ്തോത്രം ചെയ്യാൻ തയ്യാറാകട്ടെ. നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ? അത് ഈ പകലൊന്ന് തിരിച്ചറിയാൻ ദൈവസഭ തയ്യാറാവണം, ദൈവദാസന്മാർ തയ്യാറാവണം. രാജാതിരാജനും കർത്താതി കർത്താവും, ഒറ്റ വാക്കുകൊണ്ട് സകലത്തെ ഉളവാക്കിയവനും അമർത്യതയുള്ളവനും ഭൂരാജാക്കന്മാർക്കധിപനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും ആരും കണ്ടിട്ടില്ലാത്തവനുമായ ആ കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽ നമ്മുടെ മധ്യേ വെളിപ്പെടുകയാണ്. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം നമുക്ക് സുപരിചിതമാണ്. നീ വലങ്കൈ നീട്ടി ഭൂമി അവരെ വിഴുങ്ങി. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോ ഫറവോൻ അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. മനസ്സോടെ അല്ല വിട്ടയച്ചത്. ബാധ കഠിനമായി, പിടിച്ചു നിൽക്കാൻ പറ്റാത്തപ്പോ വളരെ വൈമനസ്യത്തോടെയാ അവരെ വിട്ടത്. പക്ഷേ വീണ്ടും ഫറവോന്റെ ഹൃദയം കഠിനമായി. കുതിരകളെയും രഥങ്ങളെയും സജ്ജമാക്കി പുറപ്പെട്ടു പോയ തൻ്റെ ജനത്തിൻ്റെ പിന്നാലെ വന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തി വീണ്ടും തൻ്റെ കസ്റ്റഡിയിലാക്കി അടിമനുകത്തിലേക്ക് നയിക്കുവാൻ തുടങ്ങിയ പദ്ധതികൾ തൻ്റെ മനസ്സിൽ വന്നു. താൻ അതിന് തയ്യാറായി പുറത്തു വന്നു. കുതിരകളെ തെളിയിച്ചു ജനത്തിൻ്റെ പിന്നാലെ ചെല്ലുകയാണ്. സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വാഗ്ദത്തത്താൽ ദൈവശബ്ദത്താൽ പുറപ്പെട്ട വാഗ്ദത്തങ്ങളിലേക്ക് നടന്നെടുക്കുന്ന തൻ്റെ ജനത്തിൻ്റെ പിന്നാലെ വരാൻ ആരൊക്കെ തയ്യാറായിട്ടുണ്ടോ? ദൈവം അതിനനുവദിച്ചു കൊടുക്കത്തില്ല. കാരണം പുറപ്പെടുവിച്ചത് ദൈവമാണോ? നിന്നെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്നൂടെ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയട്ടെ. ഫറവോൻ പറയുകയാണ്, ഞാൻ പിന്തുടരാൻ പോകുകയാണ്, ഞാൻ പിടിച്ച് പിടിക്കാതെ ഞാൻ അടങ്ങിയിരിക്കില്ല, കൊള്ളയെല്ലാം ഞാൻ തിരിച്ചു പിടിക്കും, പങ്കിടും, എൻ്റെ ഒരാശയുണ്ട് അവരാൽ, അത് ഞാൻ പൂർത്തീകരിക്കും, ഞാൻ എൻ്റെ വാളൂരാൻ പോകുകയാണ്, എൻ്റെ കൈ അവരെന്ത്, ഇത്രയും കാര്യങ്ങളാണ് താൻ പറഞ്ഞത്. ദൈവം ഒന്നും പറഞ്ഞില്ല. ദൈവത്തിൻ്റെ കൈ അങ്ങ് നീട്ടുകയും ചെയ്തോളൂ. ഫറവോൻ നൂറ് കാര്യം പറയട്ടെ, നമ്മൾ പ്രതികരിക്കണ്ട. ഇപ്പുറത്ത് നീട്ടിയൊരു വലം കൈ നമുക്ക് വേണ്ടി പൊങ്ങി നിൽക്കുന്നു, ഉയർന്നു നിൽക്കുന്നു. അത് നിങ്ങൾ കാണണം. ഒത്തിരി ഭീഷണികൾ കാണും. ഇസബെല്ല ഭീഷണി പറഞ്ഞപ്പോൾ ഏലിയാവ് മറുപടി പറഞ്ഞില്ല, പറയാൻ പറ്റില്ല. പക്ഷേ അവിടെയും ദൈവം അടങ്ങിയിരുന്നില്ല. കാരണം ഏലിയാവിനെ വിളിച്ചത് ഇസബെല്ലല്ല. ഇസബെല്ലിൻ്റെ സകല സംവിധാനങ്ങളെയും ബാലിൻ്റെയും അശേര പ്രതിഷ്ഠകളുടെയും സകല സേവാശക്തികളെയും തകർത്ത് കളഞ്ഞ ഏലിയാവേ, നിന്നെ മരുഭൂമിയിൽ തകർത്ത് കളയാൻ ഞാൻ ഇസബെല്ലിന് വിട്ടുകൊടുക്കില്ല. പ്രിയരെ, ചില ഭീഷണി കണ്ട് നിങ്ങൾ പരാജയം മണക്കരുത്. ചില ഭീഷണി കേട്ടിട്ട് ഫുൾ സ്റ്റോപ്പ് ഇടുകയാണോ എന്ന് ചിന്തിച്ച് മനം മടുക്കരുത്. ഈ പുറത്ത് നീട്ടിയൊരു ഭുജം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ഇന്ന് പകലും വെളിപ്പെടുന്നുണ്ട്. നീട്ടിയൊരു ഭുജം. ദൈവം വേറെ ഒരു കാര്യം പറഞ്ഞില്ല. ഫറവോൻ പറഞ്ഞു, എൻ്റെ ആശയൊക്കെ ഇപ്പോഴുമുണ്ട്, നിൻ്റെ ആശ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നിൻ്റെ വാളും നിൻ്റെ ഉറയ്ക്കകത്തുനിന്ന് എടുക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ജനത്തെപ്പറ്റി ദൈവം പറയുക, എനിക്കൊരാശയുണ്ട്, അത് നീ കാണാൻ പോവാ. എന്താ, നീ വന്നോളൂ, നീ പുറപ്പെട്ടോളൂ, പിന്നാലെ വന്നോളൂ. അടുത്ത നിമിഷം എൻ്റെ ആശ എൻ്റെ ജനത്തെപ്പറ്റി ചെങ്കടൽ കിടന്ന് തകരത്തില്ല, നദി മുക്കിക്കളയത്തില്ല, വെള്ളമൊഴുക്കിക്കളയത്തുള്ളൂ എന്നുള്ള പ്രവചന ശബ്ദം അവരുടെ മേലുണ്ടെങ്കിൽ ഉണങ്ങിയ നിലത്തൂടെ ഞാൻ നടത്തും, പക്ഷെ നിനക്ക് അതിലേക്ക് പ്രവേശനമില്ല ഫറവോനെ. ദൈവം പറഞ്ഞു, ഞാൻ എൻ്റെ വലം കൈ നീട്ടാൻ പോവാ. ദൈവം വലം കൈ നീട്ടി. അടുത്തത് ഭൂമി അവരെ വിഴുങ്ങി.
ഈ പകൽ പ്രാർത്ഥിക്കുന്ന തൻ്റെ ജനത്തിനു വേണ്ടി ഒരു വലം കൈ നീട്ടുന്നുണ്ട്. അത് നിങ്ങൾ കാണണം. ഉയർന്നു നിൽക്കുന്നുണ്ട് ആ കരം. ഒരു ശക്തിയും നിങ്ങളെ തൊടാൻ എൻ്റെ ദൈവം സമ്മതിക്കില്ല. നിങ്ങളുടെ ശരീരത്തെ തൊടാൻ, നിങ്ങളുടെ മിനിസ്ട്രിയെ തൊടാൻ, നിങ്ങളുടെ തലമുറകളെ തൊടാൻ, നിങ്ങളുടെ കുടുംബജീവിതത്തെ തൊടാൻ, ദൈവസഭകളെ തൊടാൻ ദൈവം അനുവദിക്കില്ല. ദൈവം എഴുന്നേൽക്കുന്നു. ദൈവത്തിൻ്റെ കൈ നീട്ടിയിരിക്കുന്നു. നീട്ടിയാൽ എല്ലാത്തെയും ദൈവം വിഴുങ്ങും. ആ ചെങ്കടൽ ഫറവോനെ വിഴുങ്ങിയെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൈ നീട്ടിയപ്പോഴാ. നോക്കൂ, വലം കൈ നീട്ടി ഭൂമി അവരെ വിഴുങ്ങി. കണ്ടോ? ദൈവത്തിൻ്റെ വലം കൈ നീട്ടിയാൽ നീ പോലും ചിന്തിക്കാത്ത ചില ദൈവപ്രവർത്തികൾ കാണാൻ പോകുകയാണ്. ഇനി അതിൻ്റെ റിസൾട്ട് നോക്കൂ. വീണ്ടെടുത്ത ജനത്തെ ദൈവം ആ വലം കൈയാൽ നടത്തുന്നു. വിശുദ്ധ നിവാസത്തിലേക്ക് അവരെ കൊണ്ടുവന്ന് അവരെ നടുന്നു. സ്തോത്രം. ജാതീയ ശക്തികൾ ഉരുകിപ്പോകുന്നത് കേട്ടിട്ട്, ദൈവത്തിൻ്റെ ഭുജബലത്തെപ്പറ്റി അവർ കേട്ട് അവർ തകരാൻ പോകുന്നു. പക്ഷേ തൻ്റെ ജനത്തെ, താൻ സമ്പാദിച്ച ജനത്തെ ദൈവം അക്കരെ എത്തിക്കുന്നു. അവിടെ വളരെ പ്രാധാന്യമുള്ളൊരു വാക്യം, നീ അവരെ കൊണ്ടുചെന്ന് തിരുനിവാസത്തിന് അവർക്ക് വേണ്ടി ഒരുക്കിയ സ്ഥലത്ത് നീ അവരെ കൊണ്ട് നട്ടു. ദൈവം നടാൻ വേണ്ടി, ദൈവം ഒരുക്കിയ സ്ഥാനത്തെത്തിക്കാൻ വേണ്ടി ദൈവം പദ്ധതിയിട്ട് പുറപ്പെടുവിച്ച തൻ്റെ ജനത്തെ ഫറവോനെ നിനക്കെങ്ങനെ പിടിച്ചോണ്ട് പോകാൻ പറ്റുന്നത്? നിന്റെ ആശയം എങ്ങനെയാ നടത്തുന്നത്? ദൈവത്തിൻ്റെ പർപ്പസ് കണ്ടോ? എൻ്റെ ജനത്തെ, ഞാൻ സമ്പാദിച്ച ജനത്തെ, ഒന്നുകൂടി പറഞ്ഞാൽ കാൽവറിയിലൂടെ അവിടുത്തെ വിശുദ്ധ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയ നമ്മളെ ദൈവം എത്തിക്കേണ്ടടുത്ത് എത്തിക്കില്ലേ? ഒരുക്കിയ സ്ഥാനത്തെത്തിക്കില്ലേ? ദൈവത്തിൻ്റെ കൃപയാൽ സമ്പാദിച്ച നമ്മളെ ദൈവം തകർത്ത് കളയുമോ? ഇന്ന് പകൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? കർത്താവിനെ സഹായിക്കും. ആ വലങ്കൈ എനിക്ക് വേണ്ടി നീട്ടിയിട്ടുണ്ട്. ആ വലങ്കൈ നീട്ടിയാൽ നടേണ്ടിടത്ത് തന്നെ നടും. ഇനി ഇളക്കിക്കളയുമെന്നും പറിച്ചു കളയുമെന്നും വന്നിടത്ത് തന്നെ കൊണ്ട് സ്ഥാപിക്കുമെന്നും ഒക്കെ പിശാച് പറഞ്ഞോട്ടെ, അത് നിങ്ങൾ കേൾക്കണ്ട. ദൈവത്തിൻ്റെ ആത്മാവ് വചനത്തിലൂടെ നിങ്ങളോട് പറയുന്നു, ദൈവം ഒരുക്കിയ സ്ഥലത്ത് നിങ്ങളെ നടും. നടുക മാത്രമല്ല, ദൈവം വെള്ളമൊഴിക്കും. പരിശുദ്ധാത്മാവാകുന്ന നദി നിങ്ങളെ നനയ്ക്കും. നിങ്ങൾ വളരും, ഫലം കായ്ക്കും.
ബ്രാഞ്ചുകൾ വരും, അനേകർക്ക് ആശ്വാസമായി തീരും. സ്തോത്രം. വിശ്വസിക്കുക. പലർക്കും ആശയുണ്ട് തൻ്റെ ജനത്തെപ്പറ്റി. അവരുടെ ആശയല്ല നടക്കുന്നത്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളാണ്, ദൈവശബ്ദമാണ് നമ്മളെ നയിക്കുന്നത്. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. ദൈവശബ്ദം കേട്ട് വാഗ്ദത്തം കേട്ട് പുറപ്പെട്ട ആരും തിരിച്ചു പോകാൻ, വന്നിടത്തേക്ക് പോകാൻ, ഒതുക്കപ്പെട്ടിടത്തേക്ക് പോകാൻ, അടിമനുകത്വത്തിലേക്ക് പോകാൻ എൻ്റെ ദൈവം ഒരു കാലഘട്ടത്തിലും അനുവദിക്കത്തില്ല, അനുവദിച്ചിട്ടുമില്ല. ഇന്ന് പകൽ സ്തോത്രം ചെയ്യുക. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗപിതാവേ, അങ്ങയുടെ വചനത്തിൻ്റെ ശക്തി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആ ദൂത് ഇന്ന് പകൽ ഞങ്ങളെ ബലപ്പെടുത്തിയിരിക്കാൻ സ്തോത്രം. ആശയുണ്ട്, പിന്തുടരുമെന്ന് പ്രഖ്യാപിച്ച് വാളൂരുമെന്ന് പറഞ്ഞവൻ്റെ വാളിൻ്റെ ശക്തിയെ തകർത്ത് കളഞ്ഞ ആ ദൈവത്തിൻ്റെ ശ്രേഷ്ഠഭുജമിറങ്ങിയപ്പോൾ ഭൂമി വായ് പുളർന്ന് വിഴുങ്ങിയതുപോലെ സമുദ്രം ദുഷ്ടശക്തികളെ വിഴുങ്ങിയെങ്കിൽ ഞങ്ങളെ എത്തിക്കേണ്ടിടത്ത്, ഒരുക്കിയ സ്ഥലത്ത്, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഒരുക്കിയ സ്ഥലത്ത്, ഞങ്ങളെ നടുന്നയിടത്ത് ഇന്ന് പകലും അങ്ങയുടെ പദ്ധതി ഉണ്ടല്ലോ, ഞങ്ങളെ നടാൻ, ഞങ്ങളെ പുറത്തു കൊണ്ടുവരാൻ അങ്ങയ്ക്ക് കഴിയും. ഞങ്ങളെ ആത്മാവിൽ ശക്തീകരിക്കാൻ അങ്ങയ്ക്ക് കഴിയും. ഈ വചനം ഇന്ന് പകൽ ചില കുടുംബങ്ങളിലേക്ക് ദൈവശക്തിയായി വ്യാപരിക്കട്ടെ. കുടുംബങ്ങൾ വിടുവിക്കപ്പെട്ട, രോഗികൾ സൗഖ്യമാകട്ടെ, ആത്മാവിൻ്റെ പ്രവൃത്തി വരട്ടെ. പിതാവേ, അങ്ങ് നൽകിയ എല്ലാ വിടുതലുകൾക്കായി സ്തോത്രം, സൗഖ്യത്തിനായി സ്തോത്രം, സമാധാനത്തിനായി സ്തോത്രം. സകല മഹത്വവും തൃപ്പാദത്തിങ്കൽ മാത്രം അർപ്പിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, കർത്താവ് നമ്മളെ നടും. കർത്താവ് ഒരുക്കിയ സ്ഥലത്ത് നമ്മളെ എത്തിക്കും. ഒരുക്കി വെച്ചത് ഈ ദിവസങ്ങൾ നിങ്ങൾ കാണും. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തു യേശുവിൽ നിങ്ങളുടെ സഹോദരൻ ബിജു മാത്യു.